എറണാകുളം മരടിനടുത്ത് ഡ്രഡ്ജിങ്ങിന്റെ ഇടയിൽ ഒരു ഡ്രം അടിഞ്ഞു. ഇത് കണ്ട നാട്ടുകാർ അടിഞ്ഞിടത്തേക്ക് ചെന്നു. അതിൽ നിന്നും ദുർഗന്ധം വമിക്കുന്നുണ്ടായിരുന്നു. സംശയം തോന്നിയ നാട്ടുകാർ ഈ വിവരം പോലീസിനെ അറിയിച്ചു. സംഭവസ്ഥലത്തെത്തിയ പോലീസ് വീപ്പ പരിശോധിച്ചപ്പോൾ അതിൽ കോൺക്രീറ്റ് നിറച്ചിട്ടുണ്ട്. എന്നാൽ ഡ്രമ്മിലുള്ള കോൺക്രീറ്റ് പൊട്ടിച്ചു നോക്കിയപ്പോൾ പോലീസ് കണ്ടത് ഡ്രമ്മിനുള്ളിൽ ഒരു മനുഷ്യന്റെ അസ്ഥികൂടമാണ്. ആരെയോ കൊന്നിട്ട് ഡ്രമ്മിലാക്കി കോൺക്രീറ്റിട്ട് ഉപേക്ഷിച്ചതാണ്. അസ്ഥിയോടൊപ്പം നീളമുള്ള മുടിയും കണ്ടെത്തിയപ്പോൾ അത് ഒരു സ്ത്രീയുടേതാണെന്ന് മനസ്സിലായി. ഡ്രമ്മിനുള്ളിൽ നിന്നും അസ്ഥികൂടം കിട്ടിയ വാർത്ത നാടാകെ പരന്നു. ഫോറൻസിക് ടീം വന്ന് കിട്ടിയ അസ്ഥികഷ്ണങ്ങൾ എല്ലാം വിശദമായി പരിശോധിച്ചു. 3 ദിവസത്തിനു ശേഷം അസ്ഥികൂടത്തിൽ നിന്നും ഒരു ചെറിയ സ്ക്രൂ ഫോറൻസിക് ടീം കണ്ടെത്തി. കൊല്ലപ്പെട്ട സ്ത്രീയുടെ കാലിൽ ഒരു ഫ്രാക്ചർ ഉണ്ടായിട്ടുണ്ട്. അന്ന് ചെയ്ത സർജറിയിൽ ഇംപ്ലാന്റ് ചെയ്ത സ്ക്രൂവാണത്. ഈ കേസിൽ വഴിത്തിരിവായതും ആ സ്ക്രൂ തന്നെയാണ്. സ്ക്രൂവിൽ എഴുതിയ കമ്പനി നെയിം കണ്ടെത്തി. ഹോസ്പിറ്റലിലേക്ക് വേണ്ട സർജറി ഇൻസ്ട്രുമെന്റ്സ് മാനുഫാക്ചേഴ്സ് ചെയ്യുന്ന കമ്പനിയാണത്. അവരോട് സപ്ലൈ ചെയ്യുന്ന വിവരങ്ങൾ അന്വേഷിച്ചപ്പോഴാണ് ഗുജറാത്ത്, കൊച്ചി എന്നിവിടങ്ങളിലേക്ക് സപ്ലൈ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞത്. അങ്ങനെ കൊച്ചിയിലുള്ള എല്ലാ ഹോസ്പിറ്റലിലും സ്ക്രൂവിൽ ഉള്ള ബാച്ച് നമ്പറും അനുസരിച്ച് 2016-ൽ സർജറി ചെയ്ത എല്ലാ പേഷ്യൻസിന്റെയും ലിസ്റ്റ് എടുത്തു. അങ്ങനെ 6 പേർക്കായിരുന്നു സർജറി ചെയ്തിരുന്നത്. അതിൽ 3 എണ്ണം സ്ത്രീകളായിരുന്നു. അവരിൽ ഒരു സ്ത്രീയുടെ ഹോസ്പിറ്റൽ റെക്കോർഡ്സിൽ ഉള്ള ബാച്ച് നമ്പറും അസ്ഥികൂടത്തിൽ നിന്നു കിട്ടിയ ബാച്ച് നമ്പറും സൈസും മാച്ചായിരുന്നു. അവരുടെ പേരാണ് ശകുന്തള. എറണാകുളത്തുള്ള ഉദയംപൂർ എന്ന സ്ഥലത്തു നിന്നുമാണ് ശകുന്തള ട്രീറ്റ്മെന്റിന് വന്നത്. ഉടൻ തന്നെ പോലീസ് ഹോസ്പിറ്റൽ റെക്കോർഡ്സിൽ ഉണ്ടായ ഫോൺ നമ്പറിൽ കോൾ ചെയ്തു. കോൾ അറ്റൻഡ് ചെയ്തത് ശകുന്തളയുടെ മോൾ അശ്വതിയായിരുന്നു. ഫോൺ ശകുന്തളയ്ക്ക് കൊടുക്കാൻ പറഞ്ഞപ്പോൾ അമ്മ നാട്ടിലില്ലെന്നായിരുന്നു അശ്വതിയുടെ മറുപടി. അശ്വതിയെ ക്വസ്റ്റ്യൻ ചെയ്യാൻ പോലീസ് വീട്ടിലെത്തി. അമ്മയെ കണ്ടിട്ട് എത്ര വർഷമായി എന്ന് ചോദിച്ചപ്പോൾ 2 വർഷമായി എന്ന് പറഞ്ഞു. 2 വർഷമായിട്ടും അമ്മയെ കാണാനില്ലെന്ന മിസ്സിംഗ് കേസ് ഫയൽ ചെയ്യാതിരുന്നതെന്താണെന്ന് പോലീസ് ചോദിച്ചു. അമ്മയുമായി പിണക്കത്തിലാണെന്നായിരുന്നു അശ്വതിയുടെ മറുപടി. അതിനുള്ള കാരണവും അവൾ പറഞ്ഞു. ശകുന്തളയ്ക്ക് ഒരു ആൺകുട്ടിയും പെൺകുട്ടിയുമായിരുന്നു. ശകുന്തളയുടെ ഭർത്താവ് ഒരു കൊലക്കേസിൽ പ്രതിയായി ജയിലിലായിരുന്നു. പിന്നീട് 2 മക്കളെയും നോക്കി വളർത്തിയത് ശകുന്തളയായിരുന്നു. ഒരു ആക്സിഡന്റിൽപ്പെട്ട് കാൽ നഷ്ടപ്പെട്ട അവരുടെ മകൻ ആത്മഹത്യ ചെയ്തു. ഇതിനുശേഷം അശ്വതി ഒളിച്ചോടി ഒരാളെ വിവാഹം കഴിച്ചു. ലോട്ടറി വിറ്റ് കിട്ടുന്ന കാശുമായി ശകുന്തള ജീവിച്ചു. കുറച്ചു വർഷങ്ങൾക്കു ശേഷം അശ്വതി ഭർത്താവിനെ ഉപേക്ഷിച്ച് 2 കുട്ടികളുമായി തിരിച്ചെത്തി. മനസ്സലിഞ്ഞ ശകുന്തള അവരുടെ വാടക വീട്ടിൽ അശ്വതിക്കും കുട്ടികൾക്കും അഭയം നൽകി. ഇതിനു ശേഷമാണ് അശ്വതി സജിത്ത് എന്നയാളുമായി റിലേഷൻഷിപ്പിലാവുന്നത്. സജിത്ത് ഇടയ്ക്കിടയ്ക്ക് അശ്വതിയെ കാണാൻ വരുമായിരുന്നു. ഇത് കണ്ട ശകുന്തള സജിത്തിനോട് അശ്വതിയെ വിവാഹം കഴിക്കുവാൻ പറഞ്ഞു.
എന്നാൽ മറ്റൊരു ഭാര്യയും കുട്ടിയും ഉള്ള സജിത്ത് അതിനു തയ്യാറായില്ല. എന്നാൽ അശ്വതിയുമായുള്ള അവിഹിതം സജിത്തിന്റെ ഭാര്യയെ അറിയിക്കുമെന്ന് ശകുന്തള ഭീഷണിപ്പെടുത്തി. ഇതിനിടയിലാണ് ലോട്ടറി വിൽക്കുന്നതിന്റെ ഇടയിൽ വണ്ടിയിൽ നിന്നും വീണ് കാൽ ഫ്രാക്ചർ ആവുന്നതും സർജറി ചെയ്യുന്നതും. അതിനുശേഷം വീട്ടിലേക്ക് മടങ്ങി. അപ്പോഴാണ് ശകുന്തളയ്ക്ക് ചിക്കൻ പോക്സ് പിടിപെട്ടത്. കുട്ടികൾക്ക് പകരാതിരിക്കുവാൻ അശ്വതി കുട്ടികളെയും കൊണ്ട് ഒരു ലോഡ്ജിലേക്ക് മാറി. എന്നാൽ കുറച്ചു ദിവസത്തിനു ശേഷം അശ്വതി തിരിച്ച് വീട്ടിൽ വന്നപ്പോൾ അമ്മയുണ്ടായില്ല. സജിത്ത് മാത്രമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ സജിത്ത് പറഞ്ഞു, അമ്മ ഇപ്പോൾ സുരക്ഷിതമായ കൈകളിലാണ്, വേറെ ഒന്നും ഇപ്പോൾ ചോദിക്കണ്ട. സജിത്തിന്റെ കോൾ ലിസ്റ്റ് പരിശോധിച്ചപ്പോൾ അവൻ കോൺടാക്ട് ചെയ്ത കുറച്ചു പേരുടെ ലിസ്റ്റ് കിട്ടി. എന്തിനാണ് സജിത്ത് നിങ്ങളെ വിളിച്ചതെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ ഉത്തരം കേട്ട് പോലീസ് അമ്പരന്നു. വീട്ടിൽ ഒരു ഡ്രമ്മുണ്ടെന്നും ഒറ്റയ്ക്ക് പൊക്കാൻ കഴിയില്ലെന്നും നിങ്ങൾ സഹായിക്കണമെന്നും സജിത്ത് പറഞ്ഞു.